ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. കുറേ ആയിട്ടുണ്ട് കേട്ടോ ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് മഴയുടെ പ്രോബ്ലം അതുപോലെ കുറച്ച് ബിസി ആയതുകൊണ്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. ഇന്നൊരു sale വീഡിയോ ആണ്. കുറച്ച് പ്ലാന്റ്സ് നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട് കേട്ടോ. 5 പ്ലാന്റ്സ് ഇത് അതേപോലെ കോംബോ ആയിട്ടാണ് കേട്ടോ നമ്മിന്ന് സെയിലാക്കുന്നത്. അപ്പോൾ ഇതിൽ നന്നായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. റൂട്ടഡൊക്കെ വന്നിട്ട് നന്നായിട്ട് റൂട്ടഡ് വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്കിത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്കിത് നന്നായിട്ട് പിടിച്ചു കിട്ടും. പിന്നെ നമുക്കിപ്പോൾ നമ്മളെ കാലാവസ്ഥ നമുക്ക് അനുകൂലമായതുകൊണ്ട് തന്നെ ഏത് പ്ലാന്റ്സ് എങ്ങനെ വെച്ചാലും പെട്ടെന്ന് പിടിച്ചു കിട്ടും കേട്ടോ. അപ്പോൾ ചെടിയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതെന്തായാലും നല്ലൊരു അവസരമാണ് കേട്ടോ. ഈ ഒരു 5 പ്ലാന്റ്സ് കോംബോ പോലെ 100 രൂപയ്ക്കാണ് കേട്ടോ ഞാനിന്ന് സെയിലാക്കുന്നത്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നമ്പറൊക്കെ കൊടുക്കുക, പിൻ ചെയ്ത് വെക്കുക. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും മെസ്സേജ് അയക്കുക. അതേപോലെ നിങ്ങളെ പ്ലാന്റ്സ് ലവേഴ്സായ നിങ്ങളെ ഫാമിലി റിലേറ്റീവ്സോ അതുപോലെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവർക്കിതൊരു കിട്ടുന്നത് ഒരു ഉപകാരമായിക്കോട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you for watching.